ന്യൂ ഇയറും ക്രിസ്മസും ഇങ്ങ് അടുത്ത് എത്തിക്കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ പല ആളുകളും കുറച്ച് ദിവസം ഹോളിഡേ ട്രിപ്പുകളിലും അതുപോലെ അടിച്ചുപൊളി പാർട്ടിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഔട്ട്ഡോർ പോകുന്ന സമയത്ത് നമുക്ക് കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റിയ നല്ലൊരു ബേസും നല്ല വോളിയൊക്കെ ഉള്ള ഒരു പോർട്ടബിൾ സ്പീക്കർ, അത് നമ്മുടെ പാവപ്പെട്ടവന്റെ ബ്രാൻഡായിട്ടുള്ള സെബ്രോണിക്സ്. ഈ പാവപ്പെട്ടവന്റെ എന്ന് ഞാനിവിടെ എടുത്ത് പറയാനുള്ള കാരണം, നമ്മൾ ഈ സെബ്രോണിക്സിന്റെ വീഡിയോ ഇടുമ്പോൾ അതിന് താഴെ വന്നിട്ട് പറയും ബോസ് വാങ്ങ് സോണി വാങ്ങുന്നു. അതായത് കഞ്ഞി കുടിക്കാൻ പാകില്ലാത്തവന്റെ അണ്ണാക്കിലേക്ക് ബിരിയാണി വാങ്ങുക എന്ന് നമ്മൾ ഉപദേശിച്ചു കൊടുക്കുന്ന പോലെയാണ് നിങ്ങളുടെ ഈ വർത്തമാനം. അപ്പോൾ ഞാൻ പറയുന്നത് അവനവന്റെ ബഡ്ജറ്റിലുള്ള സാധനമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. എന്തായാലും ആ ഒരു പ്രൈസ് റേഞ്ചിൽ, അതായത് സെബ്രോണിക്സ് കൊടുക്കുന്ന പ്രൈസ് റേഞ്ചിൽ അവരുടെ പ്രൊഡക്റ്റുകൾ ഒട്ടും മോശമൊന്നുമല്ല. പിന്നെ നമ്മളിവിടെ എന്തായാലും കേരളത്തിൽ അഞ്ചാറ് സർവീസ് സെൻറ്റർ ഇവർക്കുണ്ട്. പല ബ്രാൻഡുകൾക്കും സർവീസ് സെൻറ്റർ പോലും നമ്മുടെ കേരളത്തിലില്ല. അപ്പോൾ അത്തരത്തിൽ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു ഡീപ്പ് ബേസുള്ള ഒരു പോർട്ടബിൾ സ്പീക്കറാണ് സെബ്രോണിക്സിന്റെ ആക്സോൺ ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ ഒരു സ്പീക്കർ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് നമ്മൾ അൺബോക്സ് ചെയ്തേക്കാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെബ്രോണിക്സിനെ ഇഷ്ടപ്പെടാത്ത കുറേ ആളുകളുണ്ട്. പക്ഷേ ഇതിന്റെ ശബ്ദം നിങ്ങൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം ഈ പറഞ്ഞ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റാരും ഇത്തരത്തിൽ നല്ലൊരു ശബ്ദമുള്ള നല്ല ബേസുള്ള ഒരു പോർട്ടബിൾ സ്പീക്കർ പുറത്തിറക്കുന്നില്ല. ഇത് നേരിട്ട് നിങ്ങൾ ഏതെങ്കിലും ഷോപ്പിൽ പോയി കണ്ടു നോക്കിക്കോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ ജസ്റ്റ് എന്തായാലും വീഡിയോയിലോടൊന്ന് കാണിച്ചു തരാം, അതിൽ കൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പോർട്ടബിൾ എന്നൊക്കെ പറയാമെങ്കിലും ഇതൊരു ജിമിട്ടൻ സാധനമാണ്. ബേസ് ട്യൂബ് എന്ന് പേരിടുന്നതായിരുന്നു നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് മൊത്തമായിട്ടും ഒരു ഗ്രേ ഫാബ്രിക് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ടൊരു മെറ്റൽ ഹാൻഡിലുണ്ട്. കുറച്ച് വെയിറ്റ് കൂടിയത് കൊണ്ടാകാം മെറ്റൽ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അയ്യായിരത്തി നാനൂറ് ഗ്രാം ഭാരമുണ്ട്. രണ്ട് സൈഡിലും പാസീവ് റേഡിയേറ്ററുകളും കാണാം. പാസീവ് റേഡിയേറ്ററിന്റെ ഭാഗത്തായിട്ട് ആർ ജി ബി ലൈറ്റുകളുണ്ട്. ഇവിടെ മുകളിലായിട്ട് ഇതിന്റെ കൺട്രോൾ ബട്ടണുകൾ കാണാം. വോളിയം കുറയ്ക്കാനും കൂട്ടാനും പ്ലേ ചെയ്യാനും ഇക്വലൈസർ മോഡുകൾ മാറ്റാനും ആർ ജി ബി മോഡുകൾ ചേഞ്ച് ചെയ്യാനും കണക്ടിവിറ്റി മോഡുകൾ മാറ്റാനുമാണ് ഈ ബട്ടണുകൾ. കൂടാതെ ഇതിന്റെയൊക്കെ ഇടതുവശത്തായിട്ടുള്ള ഈ ഒരു റബ്ബർ ഫ്ലാപ്പ് തുറന്നു കഴിഞ്ഞാൽ aux, U S B, C type port എന്നിവ കാണാം. മൂന്ന് ഇക്വലൈസർ മോഡുകളാണ് ഇതിലുള്ളത്. Vocal enhancement, sound monster and equalizer mode എന്നിങ്ങനെ ഈ ഒരു ബട്ടൺ ഓരോ തവണ അമർത്തുമ്പോഴും അത് ചേഞ്ച് ആകും. ഇതുപോലെ ആർ ജി ബി ലൈറ്റുകളുടെ അനിമേഷനിൽ ചെറിയ മാറ്റം വരുത്താനും അത് ഓഫ് ചെയ്യാനുമാണ് ഈ ഒരു സ്വിച്ച്. ഇതിൽ അഞ്ച് സ്പീക്കറുകളുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്ററിന്റെ ഒരു വൂഫറും ആറ് പോയിൻറ്റ് ഒൻപത് എട്ട് സെൻറ്റിമീറ്ററിന്റെ രണ്ട് മിഡ് റേഞ്ച്, പിന്നെ മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് സെൻറ്റിമീറ്ററിന്റെ രണ്ട് ട്വീറ്ററുകൾ എന്നിവയാണവ. കമ്പനി ഇതിന് നൂറ്റി എൺപത് what R M S output എന്നാണ് പറയുന്നത്. എങ്കിലും നമ്മൾ അത്ര ഒന്നും അത് കാര്യമാക്കി എടുക്കണ്ട. ഞാൻ പറയുന്നത് എപ്പോഴും ഒരു നാൽപ്പത് ശതമാനമൊക്കെ കണക്കി കൂട്ടിയാൽ മതി. എന്തായാലും ശബ്ദമുണ്ട്. ഇൻബിൽട്ട് ബാറ്ററി ഇതിലുണ്ട്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടായിട്ടുള്ള ബാറ്ററിയാണ്. നമ്മളൊരു അൻപത് ശതമാനം വോളിയത്തിലാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ പത്ത് മണിക്കൂർ വരെ ബാറ്ററി ബാക്കപ്പ് കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. I P X six ആണ് ഇതിന്റെ വാട്ടർ റെസിസ്റ്റൻസ് റേറ്റിംഗ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് അധികം പൊടിയും വെള്ളമൊന്നും പിടിക്കാത്ത രീതിയിൽ കൊണ്ടുനടക്കാമെന്ന് പറയാം. മൊബൈലിൽ നിന്ന് ബ്ലൂടൂത്ത് വഴി പെയർ ചെയ്തിട്ടായിരിക്കുമല്ലോ നമ്മൾ കൂടുതലും ഇതിൽ പാട്ടുകൾ പ്ലേ ചെയ്യുക. അപ്പോൾ മൊബൈലിൽ വരുന്ന കോളുകൾ നമുക്ക് ആവശ്യമെങ്കിൽ ഇതിൽ അറ്റൻഡ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, സെബ്രോണിക്സ് ഇഷ്ടമല്ലാത്തവർക്ക് കൂടി ഇതിന്റെ സൗണ്ട് ഇഷ്ടപ്പെടും. അതിന് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോ വോളിയം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് ഡീപ്പ് ബേസ് പല ഓഡിയോ സിസ്റ്റത്തിലും കിട്ടാറില്ല. എന്നാൽ ഈ ഒരു സ്പീക്കറിൽ അത്തരത്തിൽ കിട്ടുന്നുണ്ട്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ വളരെ വോളിയം കുറച്ചാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് എന്തായാലും കൂട്ടി നോക്കാം. ഇപ്പോൾ നിങ്ങൾ വോളിയം കൂടുമ്പോഴും കുറയുമ്പോഴുള്ള ഒരു ബേസ് എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞു കഴിഞ്ഞാൽ ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇന്ന് ലോഞ്ചിങ് ഓഫറിൽ ഇതിൻ്റെ വില. ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഈ റേറ്റ്. ഇത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പത്ത് രണ്ടായിരം രൂപയും കൂടി കൂടുതൽ വരുമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു ഇത്രയും വലിപ്പത്തിലുള്ള ഇത്രയും നല്ല രീതിയിലൊരു ഔട്ട്പുട്ട്, നല്ല ഡീപ്പ് ബേസുള്ള ഒരു പോർട്ടബിൾ സ്പീക്കർ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റ് കമ്പനികളൊന്നും ഇപ്പോൾ തരുന്നില്ല എന്നാണ് എനിക്ക് ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ, ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായിട്ടുള്ളത്. പക്ഷേ ഇതിനേക്കാൾ റേറ്റ് കൂടിയതൊക്കെ ഉണ്ട്, ഇരുപതിനായിരം രൂപയൊക്കെ റേഞ്ചിലുള്ള ഏകദേശം ഇതേ വലിപ്പത്തിലുള്ളതൊക്കെ ഉണ്ട് പല കമ്പനികളുടെ. പിന്നെ മറ്റേ ജെ ബി എൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്പനികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ അതിന് ഇതിൻ്റെ മൂന്നിരട്ടി വിലയുണ്ട്, അതുപോലെ ക്വാളിറ്റിയും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു സാധനം വലിയ കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് സെബ്രോണിക്സ് ഇതുവരെ ഇറക്കിയ പ്രൊഡക്റ്റുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി നല്ല രീതിയിലൊരു ക്വാളിറ്റി അവർ ക്വാളിറ്റി ആയാലും ഡിസൈൻ ആയാലും മറ്റ് പലതിൽ നിന്നും <laughs> കോപ്പി എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളെന്തായാലും നേരിട്ട് എവിടെയെങ്കിലും പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുക. അല്ലാണ്ട് ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു ക്യാമറയുടെ മൈക്കൊക്കെ വെച്ചിട്ട് കേൾപ്പിച്ച് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് അറിയാം. അപ്പോൾ എന്തായാലും ആ ഒരു അഭിപ്രായം എന്തായാലും വീഡിയോക്ക് താഴെ ഒന്ന് കമൻ്റായിട്ട് ഇടുക. അപ്പോൾ മറ്റൊരു മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.